സാഹചര്യത്തിൽ വളരെ ഗൗരവതരമായ ചർച്ച ചെയ്യപ്പെടേണ്ട ചില നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. താമരശ്ശേരിയിൽ 10-ാം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി കുട്ടികളുടെ അടിപിടിയിൽ കൊല്ലപ്പെട്ടതും തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരൻ തന്റെ കുടുംബാംഗങ്ങളെ അടക്കം 5 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയതും കോട്ടയം നഴ്സിംഗ് കോളേജിൽ സഹപാഠിയെ ക്രൂരമായി റാഗു ചെയ്തതും ഈ അടുത്ത് നടന്ന സംഭവങ്ങളാണ്. ഇത്തരം വാർത്തകൾ നമ്മുടെ മനസ്സിനെ ഉലച്ചു കളയുന്നു. എന്നോടൊപ്പം ഇരിക്കുന്ന കുട്ടികളും നാളെ ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാനാവില്ല. കാരണം ഇതിന്റെ ചെറു ലക്ഷണങ്ങൾ പോലും എൻ്റെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ഞാൻ ദിവസവും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രൈമറി ക്ലാസ്സുകളിലടക്കം വയലൻസിന്റെ ഇത്തരം പ്രകടിത രൂപങ്ങൾ കാണാൻ കഴിയും. 4-ാം ക്ലാസ്സിലെ കുട്ടികൾ പോലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പൊട്ടിത്തെറിക്കുന്നതും പേടിപ്പെടുത്തും വിധത്തിലുള്ള കയ്യാങ്കളി നടത്തുന്നതും കാണാറുണ്ട്. ലഹരിയും വയലൻസ് സിനിമകളും ബാലാവകാശ നിയമങ്ങളും അധ്യാപകർ വടിയെടുക്കാത്തതുമൊക്കെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പലരും എളുപ്പത്തിൽ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു. എന്നാൽ പുതിയ തലമുറയിലെ കുട്ടികളോട് ഇടപഴകുന്ന സ്കൂൾ അധ്യാപകരോട് ചോദിച്ചാൽ ചിലപ്പോൾ ഇന്നത്തെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ കിട്ടിയേക്കാം. കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടല്ലേ പരിഹാരങ്ങൾ കാണാൻ കഴിയൂ. വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ സാർവത്രികമായി നടപ്പിലാക്കാൻ തുടങ്ങിയതോടെ സ്കൂൾ പ്രവർത്തനങ്ങൾ പരീക്ഷാ കേന്ദ്രീകൃതമായി മാറി. പരീക്ഷയിൽ വിജയിക്കുന്ന മിടുക്കരെ സൃഷ്ടിക്കുന്ന ഫാക്ടറികളായി വിദ്യാലയങ്ങൾ മാറി. LPയിൽ LSS, UPയിൽ USS, ഹൈസ്കൂളിൽ NMMS, SSLCക്ക് A+. ഇതിന്റെ നിർമ്മിതിയിലേക്കായി അധ്യാപകരുടെ ശ്രദ്ധ. മിടുക്കരിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുമ്പോൾ മറ്റു വിഭാഗം കുട്ടികൾ ക്രൂരമായി അവഗണിക്കപ്പെടുന്നു. കുട്ടികളുടെ വ്യക്തിത്വ വികാസവും മൂല്യബോധവും ഉണ്ടാകുന്ന സാഹിത്യ സമാജങ്ങൾ, സേവനവാരം തുടങ്ങിയ പരിപാടികൾ മാറ്റിവെച്ച് പഠിപ്പിക്കൽ ഗൗരവമായതോടെ കുട്ടികൾക്ക് യന്ത്ര മനസ്സാകാൻ തുടങ്ങി. ശിശു കേന്ദ്രീകൃതം, നൂതന മനഃശാസ്ത്രം എന്നൊക്കെ പറച്ചിലേയുള്ളൂ. കലയും കായികവുമൊക്കെ പേരിന് മാത്രമായി. യാന്ത്രികത ചെറിയ ക്ലാസ്സിൽ വെച്ചേ തുടങ്ങി. കോവിഡിന്റെ വരവിൽ പഠന നിലവാരം ഒട്ടും തന്നെ പിറകിലായിക്കൂടാ എന്ന തീരുമാനത്തിന്റെ ഭാഗമായി എല്ലാവർക്കും മൊബൈൽ ഫോൺ ലഭ്യമായതോടെ കുട്ടിത്തത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങളുമായി സാമൂഹ്യ മാധ്യമങ്ങൾ കുട്ടികളുടെ അധ്യാപകരായി മാറി. ഇത് കുട്ടികളുടെ അടിമുടി മാറ്റി. കുഞ്ഞുങ്ങളെ അടക്കിയിരുത്താനും ചോറ് കൊടുക്കാനും അമ്മമാർ മൊബൈൽ ഫോണിനെ ഉപയോഗിച്ചു. കാർട്ടൂണിൽ തുടങ്ങി അനിമേഷൻ ചിത്രങ്ങളിലൂടെ പിന്നെ ഗെയിമുകളിലായി കുട്ടികൾ. എതിരാളികളെ വകവരുത്തി മുന്നേറുന്ന ഗെയിമുകളിൽ സ്വയം മറന്നിരുന്ന കുട്ടികൾ ശല്യമുണ്ടാക്കാതെ അടക്കവും ഒതുക്കവും ഉള്ളവരായി മാറിയതിൽ രക്ഷിതാക്കൾ ആശ്വസിച്ചു. മൊബൈൽ ഫോൺ നൽകാതിരുന്നാൽ കുട്ടികൾ അക്രമകാരികളായി മാറുന്നു. അമ്മമാരുടെ തലോടലും കഥകളും പാട്ടുകളും ഒന്നും അനുഭവിക്കാത്ത ജീവനുള്ള ബൊമ്മകളായി മക്കൾ സ്വന്തം ചുറ്റുവട്ടത്തോട് ജൈവ ബന്ധമില്ലാത്തവരായി. മുതിർന്നു വരുന്തോറും കുട്ടികൾക്ക് ലഭ്യമാകുന്ന ഗെയിമുകളുടെ സ്വഭാവങ്ങൾ അപകടകരമാം വിധം മാറിയിരിക്കുന്നു. കൂട്ടുകാരൊത്ത് ഓൺലൈൻ ഗെയിമുകൾ കളിച്ച് അവർ പാതിരാവോളം ഉറക്കം കളയുന്നു. കുട്ടികളുടെ ലോകത്ത് വന്ന ഈ മാറ്റങ്ങൾ പരിഗണിക്കാതെ ഗൗരവമായ പഠിപ്പിക്കലുകളും പരീക്ഷകളും കോച്ചിങ്ങുകളും പതിവ് പോലെ തുടരുന്ന സാഹചര്യമാണ് ഇന്ന് വിദ്യാലയങ്ങളിൽ കണ്ടുവരുന്നത്. കുട്ടികൾക്ക് ശ്രദ്ധയോടെ ഇരിക്കാനുള്ള കഴിവ് ഏതാനും മിനിറ്റുകളേ ഉള്ളൂ. അവർ ഇരിക്കപ്പൊറുതിയില്ലാതെ ക്ലാസ്സുകളിൽ ഏറിയൊരു സഞ്ചാരമാണ്. വീടുകളിൽ സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം പഠിച്ച കുട്ടികൾ സ്കൂളിലും സ്വന്തം വാശികളും രീതികളും മാറ്റാൻ മടി കാണിക്കുന്നു. അമ്മമാർ മൊബൈൽ ഫോൺ കൊടുത്ത് അടക്കിയിരുത്തും പോലെ എന്തെങ്കിലും സ്ക്രീനിൽ കാണിച്ചാൽ കുറച്ചു നേരം അടങ്ങിയിരിക്കും. നല്ല സുഹൃത്തുക്കൾ പോലും പിണങ്ങാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. വിദ്യാലയങ്ങളിൽ കലാപരിശീലനങ്ങൾ, പ്രസംഗം, നാടകം, ലൈബ്രറി പ്രവർത്തനങ്ങൾ, ക്രാഫ്റ്റ് വർക്കുകൾ തുടങ്ങിയവ നിർബന്ധമാക്കുക. PTA നേതൃത്വത്തിൽ അധ്യയന വർഷാരംഭത്തിൽ തന്നെ പ്രാദേശിക പഠന കളരികൾ രൂപീകരിക്കുക. ഒരു വിദ്യാലയം തുറക്കുമ്പോൾ ഒരു കാരാഗൃഹം പൂട്ടുക എന്നാണ് പറയപ്പെടുക. ഇത്തരമൊരു അവസ്ഥയിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നന്ദി, നമസ്കാരം.